നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ദൈവവുമായുള്ള കണ്ടുമുട്ടലിനെ കുറിച്ച് സാക്ഷ്യം നൽകലാണ് സുവിശേഷവൽക്കരണമെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം നടന്ന പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. നാം ഗ്രഹിച്ച കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നതിനും ജീവന്റെ ദൈവവുമായി നാം കണ്ടുമുട്ടുന്നതിന് സാക്ഷ്യം നൽകുന്നതിനുമായുള്ള വിളിയാണിതെന്നും പാപ്പ ഓർമ്മപ്പെടുത്തി. ഈശോയുടെ വിളിക്ക് ഉത്തരം നൽകണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. കെൻസ്കോഫിയയിലെ സെന്റ് ഹെലന അനാഥാലയത്തിൽ നിന്ന് ഒരു മാസം മുൻപ് തട്ടിക്കൊണ്ടുപോയ അനാഥാലയത്തിന്റെ ഡയറക്ടറും മിഷണറിയുമായ ജീൻ ഹെറോട്ടയും ആറ് ജോലിക്കാരുമാണ് മോചിതരായത്. ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ് അക്രമികൾ ഈ എട്ടുപേരെയും തട്ടിക്കൊണ്ടുപോയത്. ചുറ്റുമതിൽ തകർത്തകത്തു കയറിയ തോക്കുധാരികൾ അനാഥാലയത്തിനുള്ളിൽ പ്രവേശിച്ച് ഡയറക്ടറെയും പ്രവർത്തകരെയും തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. വിശുദ്ധ മദർ തെരേസയുടെ ജീവിതത്തെ ആദരിച്ചുകൊണ്ട് തത്സമയ സംഗീത പരിപാടി നടത്തപ്പെടുന്നു. Journey of the Faith, a musical tribute to Mother Teresa എന്ന പേരിലാണ് സംഗീത പരിപാടി നടക്കുന്നത്. ന്യൂയോർക്കിലെ ചരിത്രപ്രസിദ്ധമായ ഹാളിൽ സെപ്റ്റംബർ ആറിനാണ് സംഗീത പരിപാടി നടക്കുന്നത്. വിശുദ്ധ മദർ തെരേസ സ്ഥാപിച്ച മിഷണറീസ് ഓഫ് ചാരിറ്റി സമൂഹത്തിന്റെ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സേവനത്തെക്കുറിച്ചും സംഗീത പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മോശമായ പ്രതിസന്ധിയാണ് ആഫ്രിക്കൻ രാജ്യമായ സുഡാനിലെ വടക്കൻ ഡാർഫർ മേഖലയിൽ നിലനിൽക്കുന്നതെന്നും നിരാശരായ ആളുകളിലേക്ക് സഹായം എത്തിക്കേണ്ടത് അടിയന്തര ആവശ്യമാണെന്നും അന്താരാഷ്ട്ര catholic സന്നദ്ധ സംഘടനയായ catholic ഏജൻസി ഫോർ ഓവർസീസ് ഡെവലപ്മെന്റിന്റെ സുഡാൻ പ്രതിനിധി ടെല്ലി സാദിയ. സന്നദ്ധ സഹായ ഏജൻസികൾ എല്ലാം നഷ്ടപ്പെട്ട ആളുകളിലേക്ക് എത്തിച്ചേരാൻ പാടുപെടുകയാണെന്നും അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ആഗോള മാധ്യമങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നും ടെല്ലി ചൂണ്ടിക്കാട്ടി. സിംബാബ്വെ റിപ്പബ്ലിക്കിന്റെ പ്രസിഡന്റ് എമേഴ്സൺ ഡാംബുഡ്സുവുമായി കൂടിക്കാഴ്ച നടത്തി ലിയോ പതിനാലാമൻ പാപ്പ. വത്തിക്കാനിലെ അപ്പസ്തോലിക കൊട്ടാരത്തിൽ വെച്ചാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ, സംസ്ഥാനങ്ങളുമായും അന്താരാഷ്ട്ര സംഘടനകളുമായും ബന്ധങ്ങൾക്കായുള്ള സെക്രട്ടറി ബിഷപ്പ് പോൾ റിച്ചാർഡ് ഗിൽഗറുമായും പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തി. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.